അവിടെ കിടന്നങ്ങ് ഉറങ്ങി. സ്വപ്നത്തിലേ പറയണോ? എനിക്ക് പറയാൻ വയ്യ. എങ്ങനെ ഞാൻ പറയും നിങ്ങളോട്? ഏ പറയണോ? ആ ഞാൻ കടന്നിങ്ങനെ ഉറങ്ങിയപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നു. ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു, കവളിൽ ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ചു, എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തിയ നബി എന്നോട് പറയാ, നീ എനിക്ക് വേണ്ടി മുപ്പത്തിയേഴ് കോടി സ്വലാത്ത് ചെല്ലിപ്പിച്ചില്ലേ, നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ, നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, മജ്ലിസും തരാം. എനിക്ക് മുത്തുനബി ഒരു മൂന്ന് ഏക്കർ സ്ഥലം കാണിച്ചു തന്നു. മൂന്ന് കോടി രൂപയാ. ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന് കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ വിട്ടോളാമെന്ന് പറഞ്ഞു മുത്തുനബി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇനി റമദാൻ വരെ ഗൂഗിൾ പേ ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞു. നീ അതൊന്നും വെക്കാതെ മജ്ലിസ്.
ഉസ്താദിന്റെ ഈ വീഡിയോസ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടുവെന്നും ഉസ്താദിന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം തന്നെ നബി തങ്ങൾ കൊണ്ടുകൊടുക്കാമെന്നും സ്വപ്നത്തിൽ പറഞ്ഞുവെന്ന് അദ്ദേഹം വീഡിയോസിൽ പറയുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ ഇതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെ ട്രോളിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇദ്ദേഹത്തിന് ചില പ്രശ്നങ്ങൾ ഉള്ള ആളാണെന്നും എന്ന തരത്തിലുള്ള കമന്റുകളും വീഡിയോസിന് താഴെ കാണാം.